ഫിലിപ്പിൻസ് മത്സ്യകന്യകമാരുടെ ആഴക്കടൽ വിസ്മയ പ്രകടനത്തിനും ഡബിൾ ഡക്കർ എക്സ്പോ മെർമെയ്ഡ് ഷോയ്ക്കും അണ്ടർവാട്ടർ ടണലിനും ആദ്യമായി വേദിയൊരുക്കി തിരുവനന്തപുരം നഗരം. തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലാണ് എക്സ്പോ നടക്കുന്നത്. ഈ ഓണക്കാലത്ത് ഒരുക്കിയിരിക്കുന്ന എക്സ്പോ ഇതിനോടകം ജനപ്രിയമായി കഴിഞ്ഞു.
ഫിലിപ്പിൻസ് മത്സ്യകന്യകമാരുടെ ആഴക്കടൽ വിസ്മയ പ്രകടനം ടിവിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ മാത്രമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അത് കാണാൻ ഇനി മറ്റെവിടെയും പോകണ്ട, നമ്മുടെ തിരുവനന്തപുരത്തുണ്ട് തൈക്കാട് പോലീസ് ഗ്രൗണ്ടിൽ. പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫിലിപ്പീൻസ് സുന്ദരിയായ മത്സ്യകന്യകയെ കാണുകയാണ് ലക്ഷ്യം. പക്ഷേ അങ്ങോട്ടേക്കുള്ള വഴിയും ദേ ഇതുപോലെ വിസ്മയം നിറഞ്ഞതാണ്.
കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമായിട്ട് കാണാനായിട്ട് പലതരം മീനുകളെ കാണാനായിട്ടുള്ള അവസരമാണ്. നല്ലൊരു കാര്യമാണ്.
മലമ്പുഴ ഡാമിലൊക്കെ ഇല്ലേ, അവിടെ കണ്ടിട്ടുണ്ട്, എല്ലാ വെറൈറ്റീസും കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇങ്ങനെയൊന്ന് കാണുന്നു.
ഫിലിപ്പീൻസ് മത്സ്യകന്യകയുടെ പ്രകടനം ആദ്യമായി കണ്ടതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ. കുടുംബസമേതമാണ് മിക്കവരും എക്സ്പോ കാണാൻ എത്തുന്നത്.
വളരെ നന്നായിട്ടുണ്ട്. സാധാരണ മൂവീസിൽ മാത്രമേ ഇങ്ങനെ ഒരു മർമേഡിനെ കണ്ടിട്ടുള്ളൂ കുട്ടികൾ. അപ്പോൾ കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആണ്. അവർ കുറേ നേരം ഇതിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ ശരിക്കും ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആയിരുന്നു.
റീൽസിലൊക്കെ, യൂട്യൂബിലും റീൽസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ട്.
സൂപ്പർ, അതിശയം. ആദ്യമായിട്ട് കാണുന്നതാണ്. കണ്ടപ്പോഴും കൊള്ളാം, നല്ല ഇതായിരുന്നു. ഇത്രയും പ്രതീക്ഷിച്ചില്ല.
കൊള്ളാം കൊള്ളാം, സൂപ്പറല്ലേ.
എക്സ്പോയുടെ ഭാഗമായി amusement, consumer fed, food court, Onam trade fair, automobile expo എന്നിവയും ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.